വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പുനർനിർമ്മാണം നടന്ന വലമ്പൂർ പട്ടിക്കാട് റോഡിൽ വലമ്പൂർ ജംഗ്ഷനിൽ പാർശ്വഭിത്തി നിർമ്മിക്കാത്തതും റിഫ്ലക്ട് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതും അപകട ഭീഷണി ഉയർത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട് PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകാൻ വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ യോഗം തീരുമാനിച്ചു.
പുനർനിർമ്മാണം നടന്ന വലമ്പൂർ പട്ടിക്കാട് റോഡിൽ വലമ്പൂർ ജംഗ്ഷനിൽ പാർശ്വഭിത്തി നിർമ്മിക്കാത്തതും റിഫ്ലക്ട് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതുമാണ് അപകട ഭീഷണിക്ക് കാരണമാകുന്നത്. ദേശീയപാത കോഴിക്കോട് പാലക്കാട് റോഡും സംസ്ഥാന പാതയായ നിലമ്പൂർ പെരുമ്പിലാവ് റോഡും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡ് കൂടിയാണ് വലമ്പൂർ റോഡ്. റോഡിലൂടെ രാത്രിയോ പകലോ വ്യത്യാസമില്ലാതെ നിരവധി വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. അടുത്ത മാസം പട്ടിക്കാട് റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ തുടങ്ങാനിരിക്കെ വാഹനങ്ങൾ കടന്നു പോകേണ്ട ഈ റോഡിന്റെ പുനർനിർമ്മാണം കഴിഞ്ഞപ്പോൾ റോഡിന്റെ ഒരു വശം താന്നു പോയതായി നാട്ടുകാർ പറയുന്നു. ഇത് അപകടക്കെണിയാവുന്നതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. വലിയ ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ വലമ്പൂർ പട്ടിക്കാട് റോഡിൽ പാർശ്വഭിത്തി കെട്ടി റിഫ്ലക്ടർ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി അധികാരികളോട് ആവശ്യപ്പെടുന്നത്.
മങ്കട വലമ്പൂർ പട്ടിക്കാട് റോട്ടിലെ വലമ്പൂർ ജംഗ്ഷനിൽ ഈ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. അവിടെ സൈഡ് ഭിത്തിയും റിഫ്ലക്ടർ ലൈറ്ററും ഒന്നും സ്ഥാപിക്കാത്തത് കാരണം അവിടെ പലപ്പോഴും ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ട്. അത് വലിയ അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ അത് പരിഹരിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് അധികൃതർക്ക് ഇതിനെക്കുറിച്ചുള്ള പരാതി നൽകാൻ തയ്യാറായിരിക്കുകയാണ് വെൽഫെയർ പാർട്ടി.
ഇതുമായി ബന്ധപ്പെട്ട് PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകാൻ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് repeat party Angadipuram panchayat president Saithali Valambur, unit president Moideen KT, secretary Muhammad Yusuf KV, Iqbal KV എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ്.